നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ പല സ്ഥലത്തുമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വടക്ക് ഭാഗങ്ങളിലാണ്, വടക്ക് കിഴക്ക് വടക്ക് ഭാഗങ്ങളിലാണ് ഈ വർഷത്തെ കാലാവസ്ഥയൊക്കെ കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അവിടെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സായിട്ടുള്ളതും പ്രേക്ഷകരായിട്ടുള്ളതും. അപ്പോൾ അവരെല്ലാവരും ഭദ്രമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ലോകം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയവുമാണ്. അതിൻ്റേതായ പ്രത്യാഘാതങ്ങളൊക്കെ നമുക്കും വന്നു ചേരും. അപ്പോൾ ഈ സമൂഹത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും ആ സമയത്തൊക്കെ ചിലർക്ക് നേട്ടങ്ങൾ തന്നെയാണ്. ഉദാഹരണമായിട്ട് കൊറോണ വന്ന സമയത്തൊക്കെ പലർക്കും നേട്ടങ്ങളുണ്ടായി, പലരും കോടീശ്വരന്മാരായി. കൊറോണയുമായി ബന്ധപ്പെട്ട് മാസ്ക്, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചവർക്കൊക്കെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുവാൻ അനുകൂലമായ ഒരു സാഹചര്യം ഒത്തു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ വ്യാഴാഴ്ച ദിവസവും കാലാവസ്ഥ പ്രതികൂലമായാലും അല്ലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായാൽ പോലും കുറച്ച് നാളുകാർക്ക് ധനപരമായ നേട്ടവും കാര്യവിജയവും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂൺ മാസം 19-ാം തീയതി വ്യാഴാഴ്ച ദിവസം, മലയാള രീതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുനമാസം 5-ാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ജ്യേഷ്ഠമാസം 29-ാം തീയതിയാണ്. സൂര്യോദയ സമയം 6:09. അസ്തമയ സമയം വൈകുന്നേരം 6:38. ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി ഉച്ചയ്ക്ക് 11:53 വരെ ഉണ്ടായിരിക്കും. പിന്നീട് സപ്തമി തിഥി ആരംഭിക്കുകയാണ്. ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച 24 മിനിറ്റ് AM എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 24 മിനിറ്റ്, വ്യാഴാഴ്ച ദിവസം 24 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാത്രി 11:18. അപ്പോൾ അർദ്ധരാത്രി 12 മണിക്ക് മുമ്പായിട്ട് ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കും. വ്യാഴാഴ്ച 11:18 PM എന്ന് പറയുന്ന സമയത്ത് ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കും. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മീനക്കൂറിൽപ്പെട്ട ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് കുറേ നാളുകാർക്ക് ജീവിതത്തിൽ അനുകൂലമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞു തരാം. ഉത്രട്ടാതി നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പുണർതം, പൂയം, പൂരുരുട്ടാതി, ഉത്രാടം, അവിട്ടം, അനിഴം, തൃക്കേട്ട. ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ധനനേട്ടം ഉണ്ടാകും, കാര്യവിജയം ഉണ്ടാകും, പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഏതൊക്കെ നാളുകാർക്കാണ്?
പുണർതം, പൂയം, പൂരുരുട്ടാതി, ഉത്രാടം, അവിട്ടം, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം, കാര്യവിജയം, പ്രശസ്തി, അംഗീകാരമൊക്കെ അവരെ തേടി വരുന്ന ദിവസമാണ്. അനുകൂലമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, ഏതെങ്കിലും വിധത്തിൽ ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുള്ള നാളുകാർ ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ മാനസികമായി തകർന്നു പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരുടെ ഭാഗത്തു നിന്നൊരു ശത്രുതയോ എന്തെങ്കിലുമൊക്കെ പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം രാവിലെ 6 മണി 9 മിനിറ്റ് മുതൽ 9 മണി 9 മിനിറ്റ് വരെ ശുഭസമയമാണ്. വ്യാഴാഴ്ച രാവിലെ 6 മണി 9 മിനിറ്റ് മുതൽ 9 മണി 9 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 39 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി 39 മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. 1 മണി 39 മിനിറ്റ് മുതൽ രാഹു ആരംഭിക്കുകയാണെന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പതിവ് പോലെ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 19 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരും. 1 + 9 = 10. 10നെ വീണ്ടും ഒറ്റസംഖ്യ ആക്കുക. 1 + 0 = 1. അപ്പോൾ ഇങ്ങനെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരുന്നു. അപ്രകാരം ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അവർക്ക് കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ മഞ്ഞ, ഇളം ചുവപ്പ്, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും അറിയട്ടെ ജീവിതാനുഭവങ്ങളൊക്കെ എങ്ങനെയായിരിക്കും, ഓരോ ദിവസത്തെ ജീവിതാനുഭവങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അവരും അറിയട്ടെ. അവരതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് നല്ല രീതിയിലൊരു ജീവിതം നയിക്കാൻ അവർക്കും കഴിയട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മുടങ്ങാതെ എല്ലാ ദിവസവും വീഡിയോ കാണുവാനും ശ്രമിക്കുക. ഇനിയും വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്.
വ്യാഴാഴ്ച ദിവസം ഉത്രട്ടാതി നക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിന് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ചിത്തിര, പൂരം, പൂയം, മകയിരം, ഭരണി, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകുന്ന ദിവസമാണ്. ധനനേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായിട്ടുള്ള ഏത് കാര്യം ചെയ്താലും വിജയിക്കും. അപ്പോൾ ഈ നാളുകാരൊക്കെ ഇങ്ങനെ അനുകൂലമായ ദിവസങ്ങളിൽ മാത്രം ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഓരോരുത്തരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോൾ അവരൊക്കെ ഒളിച്ചും പാത്തുമൊക്കെയാണ് ജീവിക്കുന്നത്. ഫോണൊന്നും എടുക്കാറേ ഇല്ല, മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, അവർക്ക് ധനം ഉണ്ടാകുന്നില്ല, കൊടുക്കണമെന്ന് മനസ്സുണ്ട്, ധനം ഉണ്ടാകുന്നില്ല, അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു പോയി. ഈ മേടിക്കുന്നതിന് മുമ്പ്, വായ്പയൊക്കെ എടുക്കുന്നതിന് മുമ്പ് അവരെ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു പോണ ഒരവസ്ഥയാണ്. സമൂഹം അവരെ ഒറ്റപ്പെടുത്തുകയാണ്, അവരെ തള്ളിപ്പറയുകയാണ്. ഒരുപക്ഷെ അവർ മണ്ണും മനസ്സും അറിഞ്ഞതല്ല, പണം കയ്യിൽ വന്നു, ഉദ്ദേശിച്ച പോലെ അവർ ചെലവഴിച്ചു, പക്ഷെങ്കിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പണം അവർക്കുണ്ടാകുന്നില്ല. ആ സമയം അവർക്ക് അവരുടെ പ്രവർത്തന മേഖല ബ്ലോക്കായി പോവുകയാണ്, അവരുടെ കയ്യിലേക്ക് ധനം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രിയപ്പെട്ടവർക്ക് എന്നും ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ വാല്യൂ എത്രമാത്രം വിലയേറിയതാണെന്ന്, ഇതിൻ്റെ മൂല്യം എത്രമാത്രം വിലയേറിയതാണെന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ധനമില്ലാതെ ജീവിക്കാനും പറ്റത്തില്ല. എന്നാൽ ധനം ശത്രുവായി കഴിഞ്ഞാൽ ഈ ധനം മനുഷ്യരെ കൊല്ലുകയും ചെയ്യും. അതാണ് ധനത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം ജീവിക്കുവാൻ. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടം ഈ നാളുകാർക്കാണ്. ഈ നാളുകാർ മാത്രം ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക, തീർച്ചയായിട്ടും വിജയിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology.